എല്ലാ മതങ്ങളും പറയുന്നത് എന്താണ്? തങ്ങളാണ് കൂടുതൽ ശാസ്ത്രീയമെന്നാണ്. ശാസ്ത്രത്തിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പുസ്തകത്തിലുണ്ടെന്നാണ്. അന്ന് ഞങ്ങളുടെ പുസ്തകത്തിൽ അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ശാസ്ത്രം തെളിയിക്കുന്നു എന്നാണ്. ആറ്റം ബോംബ് ഗീതയിലുണ്ട്, ഹൈഡ്രജൻ ബോംബ് ഖുറാനിലുണ്ട്, രണ്ട് ബോംബുകളും ബൈബിളിലുണ്ട്. ഇതൊക്കെയാണ് അവർ പറഞ്ഞു വരുന്നത്. അന്നത്തെ ഋഷിമാര്, അന്നത്തെ സെമറ്റിക് ചിന്തകന്മാര്, അന്നത്തെ മുക്രിമാര്, ഇവരിതെല്ലാം കണ്ടിരുന്നു. അപ്പോൾ ഓരോ കാര്യവും ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലെ ബോസോൺ വന്നപ്പോഴും അത് ശ്രീകൃഷ്ണൻ പണ്ട് പറഞ്ഞ സാധനമാണെന്ന് പറഞ്ഞ് ഒരിതുണ്ടായിരുന്നു അല്ലേ? ശ്രീകൃഷ്ണൻ ആ പുഷ്പവിമാനം, ഈ സാധനം പുഷ്പവിമാനമൊക്കെ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഞാൻ ചോദിക്കട്ടെ, അതിൻ്റെ ഒരു സിമ്പിൾ മെത്തേഡ്. ഇപ്പൊ നിങ്ങൾക്ക് ഗ്രഹാന്തര യാത്രകൾ നടത്താൻ നമ്മൾ ചൊവ്വ വരെ പോകാന്ന് പറയുന്നു. ഇന്റർ ഗലാറ്റിക് ആയിട്ടുള്ള യാത്രകൾ പറ്റില്ല. ഞാൻ ഇന്റർ ഗലാറ്റിക് ആയിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനത്തെക്കുറിച്ചൊരു നോവൽ എഴുതുന്നു. ജസ്റ്റ് അതിന് വെച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളും ചിന്തകളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നടക്കാത്ത കാര്യങ്ങളെ സാക്ഷാത്കരിക്കുന്ന രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷികളെ നോക്കി പറക്കാൻ ആഗ്രഹിക്കുകയും എന്നാൽ പറക്കാൻ കഴിയാതിരിക്കുകയും ചെയ്ത മനുഷ്യന്റെ ഡിഫോൾട്ട് ആയിട്ടുള്ള ഒരു ചിന്തയാണ് പറക്കാൻ കഴിയുന്ന ഒരു സാധനം, അല്ലെങ്കിൽ ചിറകുള്ള മനുഷ്യർ. ചിറകുള്ള മനുഷ്യർ നമ്മുടെ പുരാണങ്ങളിലുണ്ട്. ഇക്കാരസ് ആൻഡ് ഡെഡാലസ് ഉണ്ട്. വാക്സൻ ഫിഗേഴ്സ് ഇതാണെന്നേ ഉള്ളൂ. നമുക്ക് ഹനുമാനുണ്ട്, പിന്നെ ഗരുഡൻ ഉണ്ട്, ഗരുഡന്റെ മേളിൽ പറക്കുന്നു. ഇതൊക്കെ മനുഷ്യന്റെ നടക്കാത്ത കാര്യങ്ങൾ. അതാണ് പിന്നെ അദ്ദേഹം പറഞ്ഞിട്ട് ഫേബാക്ക് പറഞ്ഞ ഒരു സാധനം, God is what you want to be but you cannot be എന്ന് പറഞ്ഞാൽ നിങ്ങളാകാൻ ആഗ്രഹിക്കുന്നതും പക്ഷെ നിങ്ങൾക്കാകാൻ കഴിയാത്തതുമാണ് ദൈവമാകുന്നത്. അങ്ങനെയാണ് രജനീകാന്ത് പത്ത് എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത രജനീകാന്ത് പത്ത് പേരെ എടുത്ത് എറിയുമ്പോൾ നമ്മൾ കൈയിടും. കാര്യം നമ്മുടെ അവസ്ഥ ഇതാണ്. അപ്പൊ രജനീകാന്ത് അത് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ രജനീകാന്തിൽ കാണുകയാണ് നിങ്ങൾ, മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ചിന്തിക്കുക, ഇങ്ങനെയുള്ള സാധനങ്ങൾ കണ്ടെത്തുക, മുൻകൂട്ടി ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ഡിഫോൾട്ടാണ്. പുഷ്പവിമാനം എന്ന് പറയുന്ന സാധനം അല്ലെ എല്ലാ ഇതിലും എന്തെങ്കിലും വാഹനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പറക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സാധനം പിന്നീട് ശരിയായി കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ ആളുടെ ക്രെഡിറ്റ് ഒന്നുമല്ല, അതൊരു സ്വപ്നമാണ്. ഈ സ്വപ്നങ്ങൾ ചില സ്വപ്നങ്ങൾ ശരിയായിട്ട് വരും, ചിലത് പാർഷ്യലി ശരിയായിട്ട് വരും, ചിലത് യാതൊന്നുമില്ല, ചിലത് സ്വപ്നം കണ്ടതിന് വിരുദ്ധമായിരിക്കും, ചിലത് എന്ത് സ്വപ്നം കണ്ടോ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും. ഈ അഞ്ച് സാധനം എപ്പോഴും ഓർക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങളിൽ എത്ര എണ്ണം ഫലിച്ചിട്ടുണ്ട്? നിങ്ങളുടെ സ്വപ്നങ്ങളിൽ രണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നിങ്ങൾക്ക് ഓർമ്മ പോലും ഇല്ല. നിങ്ങൾക്ക് എഴുതി വെക്കാൻ കഴിയും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു യന്ത്ര മനുഷ്യനെ കുറിച്ചുള്ള നോവൽ എഴുതാം. ഒരു യന്ത്ര മനുഷ്യനെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ അയാൾ ശരിയാണെന്ന് വരുന്നില്ലേ? ഭാവനയിൽ കാണുന്ന കാര്യങ്ങൾ, ഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഡിക്ഷനും അവൈലബിൾ ഡേറ്റ വെച്ചുള്ള ഒരു ജസ്റ്റ് ഒരു പ്രൊജക്ഷനാണ്. നമ്മുടെ മൈൻഡ് കൺസിസ്റ്റന്റ് ആയിട്ട് പ്രൊജക്ഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ പ്രൊജക്ഷൻസിൽ ചിലത് ശരിയായിട്ട് വരും, അത് നമ്മൾ പോലും അറിയുന്നുണ്ടാവില്ല. അത് മതഗ്രന്ഥങ്ങളിലുള്ളതോ അല്ലെങ്കിൽ ഈവൻ സാധാരണ നോവൽ, മുട്ടത്ത് വർക്കിയുടെ നോവലിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പിന്നീട് സത്യമായിട്ടുണ്ടാവും അല്ലേ? അത് it's quite natural. പക്ഷെ ഒരു കാര്യം ഇവർ ചെയ്യാറില്ല. ഈ മതവിശ്വാസികൾ ഞങ്ങൾ മുന്നേ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞവര് സയൻസ് ഇനി എന്താണ് കണ്ടുപിടിക്കാൻ പോകുന്നതെന്ന് പറയില്ല. കാരണം സയന്റിസ്റ്റുകൾക്ക് ജോലി ഇല്ലാതാക്കുന്ന കാര്യമല്ലേ. പിന്നെ മാത്രമല്ല കണ്ടുപിടിക്കാൻ അവർക്കൊരു ഹരം ഉണ്ടാവില്ല. ആദ്യം നമ്മൾ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് സി ഡി ഇറക്കി കഴിഞ്ഞാലേ കാണാൻ തിയേറ്ററിൽ ആളുണ്ടാവില്ല.